മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാത്തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ എൺപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം തേജോവൃഷോ ദ്യുതിധര സർവശസ്ത്രഭൃതാം വര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ. തേജോവൃഷ എന്ന് ആദ്യത്തെ നാമം. തേജോവൃഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേജസ്സിനെ വർഷിക്കുന്നവൻ എന്നർത്ഥം. തേജസ് തേജസാം തേജാംസി വർഷതി ഇതി തേജോവൃഷ എന്ന്. തേജസ്സുകളെ വർഷിക്കുന്നവൻ. തേജസ്സിനെ വർഷിക്കുക എന്ന് കേട്ടിട്ടില്ലല്ലോ, ജലം വർഷിക്കുക എന്നാണ് കേട്ടിരിക്കുന്നത്. ഈ തേജസ്സിനെ വർഷിക്കുക എന്ന് വെച്ചാൽ തേജസ് ജലം ജലത്തെ വർഷിക്കുന്നത് പോലെ തേജസ്സിനെ വർഷിക്കുന്നത് കൊണ്ട് തേജോവൃഷ എന്ന് നാമം. അതായത് തേജോവൃഷ ആദിത്യൻ, ആദിത്യനാണ് തേജസ്സിനെ വർഷിക്കുന്നത്. അങ്ങനെ ആദിത്യരൂപത്തിൽ ആദിത്യനെ കൊണ്ട് ഭഗവാൻ തന്നെയാണ് തേജസ്സിനെ വർഷിപ്പിക്കുന്നത്. ഭഗവാന്റെ തന്നെ വിഭൂതി ആണ് ആദിത്യൻ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആദിത്യൻ തേജസ്സിനെ വർഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് തേജോവൃഷ എന്ന്, തേജോവൃഷ തേജസ്സിനെ വർഷിക്കുന്നവൻ എന്നർത്ഥം. അപ്പോൾ തേജസ് തേജോവൃഷ എന്ന് ഭഗവാന് നാമം സിദ്ധിച്ചു എന്ന്. രണ്ടാമത്തേത് ദ്യുതിധരഹ, ദ്യുതിയെ ധരിക്കുന്നവൻ. ദ്യുതിധരഹ ശരീരകാന്തി. ദ്യുതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്തി എന്നേ അർത്ഥമുള്ളൂ. ആ ഇവിടെ ശരീരകാന്തി വഹിക്കു ധരിക്കുന്നവൻ എന്ന ദ്യുതി ഉള്ളവൻ, ദ്യുതി ശരീരം മുഴുവൻ കാന്തി പ്രസരിപ്പിക്കുന്നവൻ എന്നർത്ഥത്തില് ദ്യുതിധരഹ. ദ്യുതി എന്ന് വെച്ചാൽ കാന്തി, കാന്തിയെ ധരിക്കുന്നവൻ, കാന്തി ഉള്ളവൻ, മനോഹരമായ ശരീരത്തോട് കൂടിയവൻ ദ്യുതിധരഹ എന്ന ഭഗവാന്റെ നാമധേയം. ഇനി അത് അടുത്തത് സർവശസ്ത്രഭൃതാം വരഹ. വരഹ എന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ. സർവശസ്ത്രഭൃതാം, ശസ്ത്രഭൃത്തുക്കളിൽ വെച്ച് എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ. എൽ ശസ്ത്രം എന്ന് വെച്ചാൽ ആയുധം, ആയുധധാരികളായ എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ ശസ്ത്രഭൃതാം വരഹ. സർവശസ്ത്രഭൃതാം വരഹ, എല്ലാ വസ്ത്രങ്ങളും ശസ്ത്രങ്ങളും ധരിക്കുന്നതിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ, അല്ലെങ്കിൽ ശസ്ത്രങ്ങൾ ധരിക്കുന്ന എല്ലാവരിലും വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ ഭഗവാൻ. ശസ്ത്ര ധരിക്കുന്നവരിലെല്ലാം വെച്ച് ശ്രേഷ്ഠനായതുകൊണ്ട് ഭഗവാന് സർവശസ്ത്രഭൃതാം വരഹ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് പ്രഗ്രഹ എന്ന്. പ്രഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടിഞ്ഞാണ് എന്നുള്ളൊരു അർത്ഥമുണ്ട്. പ്രഗ്രഹത്തിന് കടിഞ്ഞാണ്, ഈ കുതിരയെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ഇത് ചരട് റോപ്പ്, അതിനാണ് കടിഞ്ഞാണ് എന്ന് പറയുക. അപ്പൊ പ്രഗ്രഹ എന്നുള്ളതിന് കടിഞ്ഞാണ് എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ വലിച്ച് വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ വലിച്ചു കൊണ്ടുപോകണു. മനുഷ്യരുടെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങൾ അവയിലേക്ക് വലിച്ചു വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഇന്ദ്രിയങ്ങളാകുന്ന വാജികള് കുതിരകളാണ്. ഇന്ദ്രിയങ്ങൾ കുതിരകളാണ് എന്നാണ്. ആ കുതിരകളെ വിഷയങ്ങളിലേക്ക്, ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോവാണ് ആ കുതിരകൾ ചെയ്യണത്. നമ്മുടെ കുതിര കുതിരകളുടെ പുറത്ത് കയറി ഇരിക്കുന്നതായിട്ടുള്ള യാത്രക്കാരനെ ഈ കുതിരകൾ, ഈ ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകൾ വലിച്ച് വിഷയങ്ങളിലേക്ക് നയിക്കണു എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുക, ആ നിയന്ത്രിക്കുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രഗ്രഹ എന്ന് നാമധേയം എന്ന് ഒരർത്ഥം. അതായത് ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകൾ വിഷയങ്ങളിലേക്ക് ഓടിപ്പോകുന്നതായിട്ടുള്ള സമയത്ത് ആ ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകളെ ഒരു പ്രഗ്രഹം കൊണ്ടെന്ന പോലെ, കടിഞ്ഞാണെന്ന കൊണ്ടെന്ന പോലെ ഭഗവാൻ നിയന്ത്രിക്കുന്നു, പിൻവലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പ്രഗ്രഹ എന്നുള്ളതായ നാമധേയം. അതല്ലെങ്കിൽ മറ്റൊരർത്ഥത്തില് ഭക്തന്മാർ നൽകുന്നതായിട്ടുള്ള, നിവേദിക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിക്കുന്നതായിട്ടുള്ള പത്രം, പുഷ്പം തുടങ്ങിയ എല്ലാം തന്നെ ഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് പ്രഗ്രഹ എന്ന് നാമധേയം. ഭക്തന്മാർ നൽകുന്നതായിട്ടുള്ള പത്രം പുഷ്പാദികളെ മുഴുവൻ ഇല ഇലകളായിട്ട് അല്ലെങ്കിൽ പുഷ്പങ്ങളായിട്ട് നിവേദ്യങ്ങളായിട്ട് എന്തായിട്ടും ഭഗവാന് നൽകുന്നതിനെയൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് പ്രഗ്രഹ എന്ന് നാമധേയം. പ്രഗ്രഹ എന്നുള്ളതിന് രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന്, ഭഗവാന് നൽകുന്നതായിട്ടുള്ള നിവേദ്യങ്ങളെ നിവേദ്യങ്ങളെന്നില്ല എല്ലാം സമർപ്പിക്കുന്നത് എന്തും തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രഗ്രഹ എന്ന് നാമം. അതല്ലെങ്കിൽ മനുഷ്യരുടെ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകളെ ഒരു കടിഞ്ഞാണ് കൊണ്ടെന്ന പോലെ നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് പ്രഗ്രഹ എന്ന നാമധേയം. പ്രഗ്രഹം എന്ന് വെച്ചാൽ കടിഞ്ഞാണ് എന്നുള്ള അർത്ഥമുണ്ട്, അതുകൊണ്ട് ആ അർത്ഥം സിദ്ധിക്കുന്നു എന്ന്. അടുത്തത് നിഗ്രഹ, നിഗ്രഹിക്കുന്നു എന്നുള്ളത് എല്ലാറ്റിനെയും പ്രപഞ്ചത്തിലെ സർവ്വതിനെയും നിഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് നിഗ്രഹ എന്നുള്ളതായിട്ടുള്ള നാമം. സുവശേന സർവം നിഗൃഹ്ണാതി ഇതി നിഗ്രഹ. അധീനത്തിലാക്കിയിട്ട്, സുവശത്താക്കിയിട്ട്, തൻ്റെ വശത്താക്കിയിട്ട് എല്ലാം തന്നിലേക്ക് വലി വിലയിപ്പിച്ച് അതിനെയെല്ലാം നശിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് നിഗ്രഹ എന്നുള്ളതായ നാമധേയം.
വ്യഗ്രഹ എന്ന അടുത്ത നാമം. വ്യഗ്രഹ, അഗ്രം, അന്തം. അഗ്രം എന്ന് വെച്ചാൽ അന്തം എന്ന അവസാനം എന്നർത്ഥം. അന്തം ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ വ്യഗ്രഹ, അഗ്രം ഇല്ലാത്തവൻ, അവസാനം ഇല്ലാത്തവൻ, വിഗതമായ അഗ്രത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ വ്യഗ്രഹ, അതായത് അവസാനം ഇല്ലാത്തവൻ, നിത്യനായിട്ടുള്ളവൻ എന്നർത്ഥം, വിനാശം ഇല്ലാത്തവൻ എന്ന്. ഇനി അതല്ലെങ്കിൽ വ്യഗ്രഹ എന്നുള്ളതിന് ഭക്തന്മാർക്ക് അഭീഷ്ടം നൽകുന്നതിൽ വ്യഗ്രനായിട്ടുള്ളവൻ, തൽപരനായിട്ടുള്ളവൻ, അത്യധികം തൽപരനായിട്ടുള്ളവൻ, ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളെ സാധിപ്പിക്കുന്നതിൽ നല്ലപോലെ തൽപരനായി വ്യഗ്രനായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ വിഗ്രഹ എന്നുള്ളതാ നാമധേയം ഭഗവാന് വന്നു എന്നപ്പം വിഗ്രഹ എന്നുള്ളതിന് രണ്ടർത്ഥം പറഞ്ഞു. ഒന്ന്, അവസാനമില്ലാത്തവൻ, നാശമില്ലാത്തവൻ എന്ന്, അഗ്രം അന്തം നാശമില്ലാത്തവൻ വ്യഗ്രഹ. അല്ലെങ്കിൽ ഭക്തന്മാരെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളൊക്കെ സാധിപ്പിക്കുന്നതിൽ തൽപരനായിട്ടുള്ളവൻ, വ്യഗ്രനായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ വിഗ്രഹ എന്നുള്ളതായ നാമധേയം ഭഗവാന്. ഇനി നൈകശൃംഗ എന്ന് അടുത്ത നാമധേയം. നൈകശൃംഗ, ഒന്നല്ലാത്ത ശൃംഗങ്ങളോട് കൂടിയവൻ. ശൃംഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വതേ കൊമ്പ് എന്നാണ് അർത്ഥം. നൈകശൃംഗ, ഒന്നല്ലാത്ത കൊമ്പുകളുള്ളവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന് കൊമ്പുള്ളതായിട്ട് ആരും കേട്ടിട്ടില്ല അല്ലേ? അപ്പൊ അങ്ങനെയല്ല, അത് ആ കൊമ്പുകളെ പോലെ ഉള്ളതായ ഇവിടെ ശബ്ദബ്രഹ്മത്തിനെയാണ് പറയണത്. ശബ്ദബ്രഹ്മത്തിനെ നാല് ശൃംഗങ്ങൾ ഉള്ളതായിട്ട് ശ്രുതിയിലൊക്കെ വിവരിക്കുന്നുണ്ട്. നാല് ശൃംഗങ്ങൾ എന്ന് വെച്ചാൽ ശബ്ദബ്രഹ്മത്തിന്റെ, അതായത് ശബ്ദസ്വരൂപത്തിന്റെ, ശബ്ദബ്രഹ്മം എന്ന് പറഞ്ഞാൽ ശബ്ദസ്വരൂപം തന്നെ, ആ ശബ്ദസ്വരൂപം തന്നെ ബ്രഹ്മമായിട്ട് കൽപ്പിക്കുകയാണ്. ആ ശബ്ദബ്രഹ്മത്തിന്റെ വാചകമാണ് ഓം എന്നുള്ളതായിട്ടുള്ള പ്രണവം. അപ്പൊ ഈ നാല് ശൃംഗങ്ങള് ചത്വാരി ശൃംഗ എന്ന് ത്രയോസ്യ പാദാഹ എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്, വേദത്തില് പറയുന്നുണ്ട്. ആ ചത്വാരി ശൃംഗങ്ങള്, ശബ്ദബ്രഹ്മത്തിന്റെ ചത്വാ നാല് ശൃംഗങ്ങളാണ് നാമം, ആഖ്യാതം, ഉപസർഗം, നിപാതം എന്നിങ്ങനെ നാല് ശൃംഗങ്ങളാണ് എന്നാണ്. അതായത് ശബ്ദങ്ങളെ മുഴുവനെ ഈ നാലെണ്ണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അതായത് നാമങ്ങള്, ആഖ്യാതം ച ക്രിയ, നാമം നാമ ശബ്ദങ്ങള്, ആഖ്യാതം എന്ന് പറയുമ്പോൾ ക്രിയാശബ്ദങ്ങള്, പിന്നെ ഉപസർഗം, നിപാതം, ഇങ്ങനെ നാലെണ്ണായിട്ട് ശബ്ദങ്ങളെ മുഴുവൻ തിരിച്ചിരിക്കുകയാണ് സംസ്കൃതത്തിലെ വ്യാകരണത്തില്. അപ്പം അങ്ങനെ ആ നാല് ശൃംഗങ്ങളോട് കൂടിയതായിട്ടുള്ള ആ ബ്രഹ്മം, ശബ്ദരൂപമായിട്ടുള്ള ആ ബ്രഹ്മം ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ചതുശൃംഗ എന്ന് നാമധേയം ഭഗവാന് വന്നു. ചത്വ ഭഗവാന് വന്നു എന്ന്. നൈകശൃംഗ എന്ന്, ഒന്നല്ലാത്ത ശൃംഗങ്ങളോട് കൂടിയവൻ, അതായത് നാല് ശൃംഗങ്ങളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിലാണ് നൈകശൃംഗ എന്ന്. നാല് ശൃംഗങ്ങൾ ഇങ്ങനെയാണ്: നാമം, ആഖ്യാതം, ഉപസർഗം, നിപാതം എന്നിങ്ങനെ നാല് ശൃംഗങ്ങളാണ് ശബ്ദബ്രഹ്മത്തിന് ഉള്ളത് എന്ന്. ഇനി ഗദാഗ്രജ എന്ന അടുത്ത നാമധേയം ഗദാഗ്രജ. നിഗതം, നിഗതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രം എന്നർത്ഥം. നിഗതം കൊണ്ട് പ്രകടമാകുന്നവൻ എന്നുള്ള അർത്ഥം. നിഗത അഗ്രജ അഗ്രജ എന്ന്, നിഗത അഗ്രജ എന്ന് വരും. അപ്പോൾ നിഗതം കൊണ്ട് അഗ്രത്തിൽ പ്രകടമാകുന്നവൻ, മന്ത്രം കൊണ്ട് മുമ്പിൽ പ്രകടമാകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ നിഗത അഗ്രജ എന്നുള്ള പദം. അതിൻ്റെ നീ എന്നുള്ളത് ലോപിച്ചിട്ട് ഗദാഗ്രജ എന്നായി എന്നാണ്. ഗദാഗ്രജ എന്ന് പറയുമ്പോൾ നിഗതാഗ്രജ എന്നുള്ളത് നീ ലോപിച്ച ഗദാഗ്രജൻ എന്നായതാണ് എന്ന് പറയണു. അപ്പം അങ്ങനെ ആ നീ എന്ന് ലോപിക്കുക എന്നുള്ളത് അങ്ങനെയുണ്ടോ ഒരെണ്ണത്തിൽ നീ ആദ്യത്തെ അക്ഷരം ലോപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭാഷയിൽ അങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഓരോരോ അക്ഷരങ്ങൾ ലോപിക്കലും ഓരോ അക്ഷരങ്ങളും കൂടുതലായിട്ട് വരലും ഒക്കെ ഭാഷയിൽ വരും. അപ്പോൾ ആ നിഗതാഗ്രജ എന്നുള്ളതിൻ്റെ നീ ലോപിച്ചു പോയതാണ് സത്യഭാമ എന്നുള്ളതിന് പകരം ഭാമ എന്ന് മാത്രം പറഞ്ഞാൽ അവിടെ സത്യ എന്നുള്ളത് ലോപിച്ചു. അങ്ങനെ ഭാമ എന്ന് മാത്രമായിട്ട് പ്രയോഗിക്കണു അല്ലേ. ഭാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യഭാമയാണ്. അപ്പൊ അതുമാതിരി ഉള്ളതാണ് ഈ നിഗതാഗ്രജ എന്നുള്ളത് ഗതാഗ്രജനായത് എന്നൊരു വ്യാഖ്യാനം. അതല്ലെങ്കിൽ ഗദൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അനുജനാണ്. അനുജനിച്ചാൽ നേരെ അമ്മയുടെ ദേവകിയുടെ അല്ല ഗദാഗ്രജൻ എന്നുള്ളത് വേറെ അമ്മയുടെ മകനാണ്. അപ്പൊ അതുകൊണ്ട് ഗദൻ എന്നുള്ളത് ഭാഗവതത്തിൽ പറയും ദേവരുടെ തന്നെ പുത്രനാണ്. അപ്പോൾ ശ്രീകൃഷ്ണന്റെ അനുജനായിട്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ശ്രീ ഗദ ഗദന്റെ അഗ്രജനായി, ജ്യേഷ്ഠനായി. അപ്പോൾ അതുകൊണ്ട് ഗദാഗ്രജ എന്ന് ഭഗവാന് നാമധേയം എന്ന്. അങ്ങനെ ആ ശ്ലോകത്തിന്റെ അർത്ഥം കഴിഞ്ഞു. തേജോവൃഷോ ദ്യുതിധര സർവശസ്ത്രഭൃതാം വര പ്ര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ.